ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആ ഒരു ഭാര്യ ഭർത്താവിന് ആനിവേഴ്സറി ആയിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. ആ ഭർത്താവിന്റെ ഷോപ്പിലേക്ക് ഇങ്ങനെ നടന്ന് നീങ്ങാണ്, പർദ്ദ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആളെ മനസ്സിലാവല്ലോ. ഇനി ഇതിന്റെ ക്ലൈമാക്സില് ആ ഒരു ഭർത്താവിന്റെ ഒരു റിയാക്ഷൻ ഉണ്ട്, അത് തന്റെ ഭാര്യയാണ് എന്നറിയുമ്പോൾ അതൊന്ന് കാണേണ്ടത് തന്നെ കേട്ടോ. അത് ഞാൻ ഇതിന്റെ ലാസ്റ്റ് കാണിക്കട്ടോ. അങ്ങനെ ഭാര്യ ഭർത്താവിന്റെ അടുത്ത് വന്നൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. അപ്പൊ ആള് ഷോപ്പിൽ നിൽക്കുകയാണല്ലോ, അപ്പൊ ആരാണ് എന്താണ് എന്നൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോൾ അത് തുറന്ന് നോക്കി എന്താണ് സംഭവം എന്ന് പറയാൻ. ഇപ്പോഴും ആൾക്ക് മനസ്സിലായിട്ടില്ല അത് തന്റെ ഭാര്യയാണ് എന്നുള്ളത്. ഇനി അത് മനസ്സിലാവുമ്പോൾ ആ പറയുന്ന ആളുടെ ഒരു റിയാക്ഷൻ കണ്ടോ. ഇപ്പൊ ആ ഒരു പർദ്ദ പൊക്കുമ്പോ കണ്ടോ, ആ ഒരു നിമിഷം കണ്ടോ, ആ ഒരു എടുത്ത് എറിഞ്ഞ് ആ ഒരു സന്തോഷം കൊണ്ട്. പക്ഷെ അതിന്റെ ഫുൾ ഇവര് കാണിച്ചിട്ടില്ല, കാണിക്കണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്നും കൂടി ഒന്ന് സൂക്ഷിച്ച് കാണും കേട്ടോ. എനിക്കൊരു വിഷയത്തിൽ പറയാനുള്ളത് എന്താ പറയുക, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരിൽ ഒരാളാണ് ഈ ഒരു ഭർത്താവ് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇതുപോലൊരു ഭാര്യ കിട്ടിയ അദ്ദേഹം ഭാഗ്യവാനാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഒരു ഭർത്താവിനോട് എനിക്ക് പറയാനുള്ളത്, മരണം വരെ ആ ഒരു ഭാര്യയെ ചേർത്ത് പിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇവർക്ക് പടച്ച തമ്പുരാൻ നല്ല ഒരു കുടുംബജീവിതവും നല്ല മക്കളും ഒക്കെ കൊടുത്ത് അവരുടെ ജീവിതം സന്തോഷകരമാക്കി കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.